രാഷ്ട്രീയം എല്ലാവർക്കും ഇഷ്ടമല്ലേ? രാഷ്ട്രീയം എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ പറഞ്ഞു കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ അടിയുണ്ടാകുന്ന ഒരു വിഷയവും രാഷ്ട്രീയമാണ്. പലർക്കും രാഷ്ട്രീയ നിലപാടുകൾ പലതും കാണും. നമുക്ക് ആരുടെയും രാഷ്ട്രീയമൊന്നും ചികഞ്ഞെടുക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. രാഷ്ട്രീയ നിലപാടുകൾ ഓരോരുത്തരുടെ മനസ്സിൽ ഓരോ നിലപാടുകളായിരിക്കും. നമുക്ക് ശരിയെന്ന് തോന്നുന്നത് മറ്റുള്ളവർക്ക് ശരിയാവണമെന്നില്ല. നമ്മുടെ മറ്റുള്ളവരുടെ തെറ്റുകൾ നമുക്ക് തെറ്റാകണമെന്നില്ല, അല്ലേ? അതുപോലെയാണ് രാഷ്ട്രീയ നിലപാടുകൾ. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടി ഇഷ്ടപ്പെടുമ്പോൾ ആ ഒരു ചില നിലപാടുകളും ചില പ്രവൃത്തികളും ഒക്കെ കണ്ടാ ഇഷ്ടപ്പെടുന്നത്. അത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതാണ് ഈ പ്രശ്നം. അപ്പൊ രാഷ്ട്രീയം പറയുമ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണ തല്ലുകൂടാറുണ്ട്. അത് സർവ്വസാധാരണയാണ്. അപ്പം ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, നമുക്ക് ഏറ്റവും കൂടുതൽ വൈകാരികമായ ഒരു വികാരം ഉണ്ടാകുന്ന രാഷ്ട്രീയം പറയുമ്പോഴാണ്. അപ്പം നമ്മുടെ രാഷ്ട്രീയ ചിന്താഗതിക്ക് മറ്റുള്ളവർ യോജിച്ച് നിൽക്കണമെന്നാണ് നമ്മുടെ ചിന്താഗതി. നമ്മളെ വോട്ട് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി വിജയിക്കണം, നമ്മുടെ രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്നതെല്ലാം നല്ലതാണ്, മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം മോശമാണെന്നൊരു രീതി തന്നെയാണ് നമ്മളെപ്പോഴും ചിന്തിക്കുന്നത്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പം ഞാനിപ്പോൾ ഒന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന നമ്മുടെ രാഷ്ട്രീയത്തിൽ രാജ്യത്ത് തെരഞ്ഞെടുപ്പൊക്കെ നടന്നു. അത് തെരഞ്ഞെടുപ്പ് തുടങ്ങിയ സമയത്ത് ഭയങ്കര, എനിക്ക് തോന്നുന്നു ബി ജെ പി ഏകപക്ഷീയമായിട്ട് വിജയിക്കാൻ പോകുന്നു, നാനൂറ് സീറ്റ് അല്ലെങ്കിൽ നാനൂറ്റി പത്ത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിലായിരുന്നു തുടങ്ങിയത്. പക്ഷെ രണ്ട് മൂന്ന് ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞപ്പം പലരും പ്രവചിക്കാൻ തുടങ്ങി ബി ജെ പി അത് നേടില്ല, ചിലപ്പം ബി ജെ പി കേവല ഭൂരിപക്ഷം നേടാൻ തന്നെ കഷ്ടപ്പെടും എന്നൊക്കെ പറയും. ഇതൊന്നും നമുക്കറിയില്ല കേട്ടോ. കൃത്യമായിട്ട് വോട്ടെല്ലാം കേരളത്തിലെ സംബന്ധിച്ച് വോട്ടെല്ലാം ആകിയിട്ട് പെട്ടിയിലാക്കി വെച്ചേക്കുക. അതിനിയും പൊട്ടിച്ചെണ്ണി തുടങ്ങിയപ്പോഴേ നമുക്കറിയാൻ പറ്റത്തു. എന്നാൽ ഈ പ്രവചനങ്ങൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ? എല്ലാവരും പ്രവചനങ്ങൾ നമ്മൾ നോക്കാറുണ്ട്. ഇപ്പം ഞാൻ പ്രവചിക്കുന്നത് പ്രവചിക്കാൻ ഞാൻ പ്രവചിക്കുന്നില്ല. ഒരു പ്രവചനം കണ്ടപ്പോൾ എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. നമ്മുടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ്റെ ഭർത്താവ് പരകാല പരമേശ്വരൻ ഒരു പ്രവചനം നടത്തിയിരുന്നു, ഡോക്ടർ. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രവചനം വൈറലാണ് ആ ഇൻ്റർവ്യൂ വന്നത്. അതിൻ്റെ പ്രവചനം ബി ജെ പിക്ക് കിട്ടാൻ പോകുന്ന പരമാവധി സീറ്റുകളുടെ എണ്ണം അദ്ദേഹം പ്രവചിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം.
The day after all the phases are complete, I think the B J P will uh, be somewhere around two hundred twenty and two hundred thirty.
അപ്പം അദ്ദേഹം പറയുന്ന പ്രകാരം ബി ജെ പിക്ക് എത്ര പറയുന്നേ?
ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് സീറ്റ് കൂടുതൽ കിട്ടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രവചനം. അപ്പം കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ്റെ ഭർത്താവാകുമ്പോൾ അത് ഇൻട്രസ്റ്റിംഗ് അല്ലേ? എനിക്ക് തോന്നുന്നു നേരത്തെ തൊട്ട് സാമ്പത്തികത്തിൻ്റെ കാര്യത്തിലൊക്കെ അദ്ദേഹം സാമ്പത്തിക വിദഗ്ധനാണ്. അദ്ദേഹം അദ്ദേഹം മോഡി ഗവൺമെൻറ്റിനെതിരെ നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഭാര്യയാണ് ധനമന്ത്രിയെങ്കിലും ധനം ധനത്തിനെ പറ്റി ധന വ്യവസ്ഥയെ പറ്റിയൊക്കെ അദ്ദേഹം നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവചനം ഏകദേശം സത്യമായിട്ട് യോജിക്കുന്നുണ്ടോ എന്നൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കേന്ദ്ര ധനമന്ത്രിയാകുമ്പോൾ അത് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ബി ജെ പി എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സീറ്റ് നേടാൻ അവർ ടാർഗറ്റ് ചെയ്തേക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കേരളം, തമിഴ്നാട്, ഇവിടുന്നൊക്കെ ആന്ധ്ര, തെലുങ്കാന, ഇവിടുന്നൊക്കെ ഈ ദക്ഷിണ കേരളം, ദക്ഷിണ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓ സീറ്റുകൾ അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് തമിഴ്നാട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഉള്ള സീറ്റ് നിലനിർത്തുവാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പറയുന്നത്. ദക്ഷിണ ദക്ഷിണ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇരുപത്തൊമ്പത് സീറ്റായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം നേടിയത്. അത് നിലനിർത്താൻ വലിയ പാടായിരിക്കുമെന്ന് പറയും. എനിക്ക് തോന്നുന്നു ബി ജെ പിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് അമ്പത് സീറ്റാണ്. ആ അമ്പത് സീറ്റ് നിലനിർത്താൻ തന്നെ പാടുപെടും. കൂടി വന്നാൽ ഒരു പന്ത്രണ്ട് സീറ്റെങ്കിലും നഷ്ടപ്പെടും, ഒരു പതിനേഴ് സീറ്റിലൊക്കെ ചുരുങ്ങും എന്നാണ് പരകാല പരമേശ്വരൻ്റെ പ്രവചനം. അദ്ദേഹം പറയുന്നു തമിഴ്നാട്ടിലും കേരളത്തിൽ നിന്നും ഒന്നും കിട്ടില്ല. കേരളത്തിൽ നിന്ന് നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു ഒരു സീറ്റൊക്കെ പലരും സുരേഷ് ഗോപിയുടെ വിജയമൊക്കെ പലരും പ്രവചിച്ചിട്ടുണ്ട്. അതുപോലും കിട്ടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം. അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് മൂന്ന് സീറ്റൊക്കെ ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്, അതും കിട്ടില്ല. അവിടെയും രണ്ടിടത്ത് പൂജ്യരായി മാറും. കർണാടകത്തിൽ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യം ഇരുപത്തേഴോ ഇരുപത്തെട്ട് ഫീറ്റ് ഇരുപത്തേഴെങ്ങാണ്ട് നേടിയതാണെന്ന് തോന്നുന്നു. അതിൽ പത്ത് പന്ത്രണ്ട് ഫീറ്റെങ്കിലും നഷ്ടപ്പെടും എന്ന് തോന്നുന്നു. കർണാടക നമ്മൾ മനസ്സിലാക്കുമ്പം അത് ഏകദേശം ശരിയാകാനാണ് സാധ്യത. കർണാടകത്തിൽ കോൺഗ്രസ് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ നില മെച്ചപ്പെടുത്തുമെന്ന് നിശ്ചയമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഏകദേശം പന്ത്രണ്ട് ഫീറ്റെങ്കിലും കർണാടകത്തിൽ നിന്ന് നഷ്ടപ്പെടും എന്നാണ് പരകാല പരമേശ്വരൻ്റെ പ്രവചനം. പിന്നെ ഉള്ളത് തെലുങ്കാനയും ആന്ധ്രയാണ്. തെലുങ്കാനയിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഒരു ഫീറ്റ് എങ്ങനെ കൂടിയേക്കാം. ആന്ധ്ര ടി ഡി പി ആയിട്ട് സഖ്യമുണ്ട്, അതിൽ നിന്ന് രണ്ടോ മൂന്നോ സീറ്റ് കൂടുതൽ കിട്ടിയേക്കാം. എന്നാലും ദക്ഷിണ ഇന്ത്യ വളരെയധികം നഷ്ടത്തിൽ പോകും എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം. പിന്നെ എവിടുന്ന് ബി ജെ പി പറയുന്ന നാനൂറ് സീറ്റ് കിട്ടും?
ഈ പരകാല പരമേശ്വരൻ്റെ പ്രവചനം അനുസരിച്ച് നമ്മൾ ഉത്തർപ്രദേശിനെയാണ് കൂടുതൽ നോക്കിക്കാണുന്നത്. ഉത്തർപ്രദേശിൽ എൺപത് സീറ്റോളമുണ്ട്. എനിക്ക് തോന്നുന്നു അയോധ്യയുമായിട്ട് ബന്ധപ്പെട്ട അയോധ്യ അയോധ്യ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അവിടുന്ന് എൺപത് സീറ്റും തൂത്തുവാരാം എന്ന് തന്നെയാണ് ബി ജെ പി കരുതുന്നത്. പക്ഷെ അത് പ്രതീക്ഷിക്കേണ്ട. കഴിഞ്ഞ പ്രാവശ്യത്തെ അറുപത്തിരണ്ട് തന്നെ നിലനിർത്താൻ വലിയ പാടുപെടും. അമ്പത് സീറ്റിലേക്ക് ചുരുങ്ങും എന്നാണ് പരകാല പരമേശ്വരൻ്റെ പ്രവചനം. അങ്ങനെയെങ്കിൽ ഇന്ത്യ മുന്നണി നേരത്തെ തന്നെ പറയുന്നു മുപ്പത് സീറ്റെങ്കിലും അവർ നേടും കുറഞ്ഞത്, അത് ഏകദേശം ശരിയാകാനാണ് സാധ്യത എന്ന് പരമേശ്വരൻ പറയുന്നുണ്ട്. അതുപോലെ നമ്മൾ നോക്കിക്കാണ്ട വേറൊരു സംസ്ഥാനം എന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലെ മിക്കവാറും സീറ്റെല്ലാം കഴിഞ്ഞ പ്രാവശ്യം തൂത്തുവാരുകയും ഈ പ്രാവശ്യം അവിടുന്ന് പരമാവധി സീറ്റുകൾ നേടാൻ വേണ്ടിയാണ് ശിവസേനയും നമ്മുടെ N P N C P ഒക്കെ പിളർത്തിയത്. ശരത് പവാറിൻ്റെ പാർട്ടിയൊക്കെ പിളർത്തി ബി ജെ പി ഒരു ഒരു കുറച്ച് ഭാഗം അങ്ങോട്ട് മാറ്റി. പക്ഷെ അതുകൊണ്ടൊന്നും പ്രയോജനം ചെയ്യത്തില്ല. അവിടെ പന്ത്രണ്ട് സീറ്റെങ്കിലും പരമാവധി നഷ്ടപ്പെടും എന്ന് ഇദ്ദേഹത്തിൻ്റെ പ്രവചനം പറയുന്നുണ്ട്. അതുപോലെ ബീഹാർ ബീഹാർ നമ്മുടെ നിതീഷ് കുമാറിനെ ലാസ്റ്റ് നിമിഷം വലിച്ച് അപ്പുറത്തോട്ട് ചാടിച്ച് സീറ്റ് പരമാവധി അവിടെ നിന്ന് നേടാൻ ശ്രമിച്ചു. പക്ഷെ അതും പരാജയമായി. ഒരു ഏഴെട്ട് സീറ്റെങ്കിലും അവിടെ നിന്ന് നഷ്ടപ്പെടും എന്ന് പറയും. എനിക്കൊന്ന് ബീഹാറിൻ്റെ ചിത്രം നമ്മൾ നോക്കിക്കാണുമ്പോൾ ഏഴ് എട്ടൊന്നും അല്ല, അതിൽ കൂടുതൽ നഷ്ടപ്പെടാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അത് എൻ്റെ ഒരു പ്രവചനമൊന്നുമല്ല, ഞാൻ കാണും. പിന്നുള്ളത് രാജസ്ഥാൻ. രാജസ്ഥാൻ കഴിഞ്ഞ പ്രാവശ്യം തൂത്തുവാരിയതാണ്. ഇവിടെ അങ്ങോട്ട് ഇരുപത്തഞ്ച് സീറ്റ് അങ്ങോട്ടുണ്ട്, ഇരുപത്തഞ്ച് തൂത്തുവാരിയതാണ്. പക്ഷേ അത് ഈ പ്രാവശ്യം അഞ്ച് സീറ്റെങ്കിലും നഷ്ടപ്പെടും എന്ന് ഇദ്ദേഹത്തിൻ്റെ പ്രവചനമുണ്ട്. അതുപോലെ മധ്യപ്രദേശും ഇരുപത്തൊമ്പത് സീറ്റുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി തൂത്തുവാരിയ സീറ്റാണ്, അതിൽ മൂന്ന് സീറ്റെങ്കിലും നഷ്ടപ്പെടും. പിന്നെ പിന്നെ ഛത്തീസ്ഗഡും ജാർഖണ്ഡും അവിടെ അവിടെ രണ്ടും കൂടെ പത്ത് സീറ്റ് നഷ്ടപ്പെട്ടു പോകും. ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ തൂത്തുവാരലായിരുന്നു, അവിടുന്ന് കൂടുതലൊന്നും നേടാനില്ല, പക്ഷെ നഷ്ടപ്പെടും എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം. ഹരിയാന അതുപോലെ തന്നെ പത്ത് സീറ്റ് ഉണ്ടായിരുന്നു, ഡൽഹി ഏഴ് സീറ്റ് ഉണ്ടായിരുന്നു. അത് ഹരിയാനയിൽ നിന്ന് തന്നെ ഏഴെട്ട് സീറ്റെങ്കിലും നഷ്ടപ്പെടും, കാരണം രണ്ടോ മൂന്നോ സീറ്റേ കിട്ടത്തുള്ളൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം. അതും എനിക്ക് തോന്നുന്നു ഹരിയാനയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം സർക്കാരുകൾ വീഴുന്നു, പുതിയ സർക്കാരുകൾ, സ്വതന്ത്രന്മാരുടെയൊക്കെ നിലപാടുകൾ പെട്ടെന്ന് മാറി, കോൺഗ്രസിനൊക്കെ പിന്തുണ കൊടുത്തു. അപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ ചിത്രം മാറിക്കാണും എന്ന് തന്നെ തോന്നുന്നു. അതുപോലെ ഡൽഹി ഡൽഹിയിൽ ആറോ ഏഴോ സീറ്റെങ്കിലും മറ്റവർ നേടും, ഇൻ ഇന്ത്യ സഖ്യം നേടും, ആപ്പും കോൺഗ്രസും കൂടെ നേടും, ബി ജെ പിക്ക് അത് നഷ്ടമുണ്ടാകും. ഈ മറ്റ് കോൺഗ്രസോ ആപ്പോ ഒക്കെ നേടുന്ന സീറ്റുകൾ ബി ജെ പിക്ക് നഷ്ടമുണ്ടാകും. കാരണം കഴിഞ്ഞ പ്രാവശ്യം വടക്കേ ഇന്ത്യയിൽ നിന്ന് ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിൽ നിന്ന് തൂത്തുവാരിക. അപ്പോൾ ഇത് നഷ്ടങ്ങളുടെ, അതുപോലെ പറയുന്നുണ്ട് ബംഗാളിൽ നിന്ന് രണ്ടോ മൂന്നോ സീറ്റ് നഷ്ടപ്പെടും, മഹാരാഷ്ട്രയിലെ പറഞ്ഞ് ഞാൻ, ഗുജറാത്തിൽ നിന്ന്, അതെനിക്ക് അത്ഭുതമായി തോന്നി. നരേന്ദ്രമോദിയുടെ തട്ടകമായ ഗുജറാത്ത് രണ്ട് പ്രാവശ്യം തെരഞ്ഞെടുപ്പ് കൊണ്ട് എല്ലാ സീറ്റുകളും തൂത്തുവാരിയ ഗുജറാത്തിൽ നിന്ന് അഞ്ച് സീറ്റെങ്കിലും കുറയുമെന്ന് അദ്ദേഹം പ്രവചിച്ചപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമായത് അതാണ്. ഉത്തർപ്രദേശും ഈ ഗുജറാത്തും. അങ്ങനെ ശരാശരി ഒരു എൺപത്തേഴ് ശതമാനം എൺപത്തേഴ് സീറ്റെങ്കിലും നഷ്ടപ്പെടും. ഇദ്ദേഹത്തിൻ്റെ പ്രവചനം അനുസരിച്ച് എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെ സീറ്റ്, എൺപത് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെ സീറ്റ് ഈ വടക്കേ ഇന്ത്യയിൽ നിന്ന് നഷ്ടപ്പെടാം. ശരാശരി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എൺപത്തേഴ് ശ എൺപത്തേഴ് സീറ്റ്. അപ്പം തെക്കേ ഇന്ത്യയിലെ പതിനഞ്ചും കൂടെ ആയി കഴിയുമ്പോൾ ഏകദേശം നൂറ്റി രണ്ട് സീറ്റ് ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേനേക്കാൾ നഷ്ടപ്പെടാം. അങ്ങനെയെങ്കിൽ മുന്നൂറ്റി മൂന്ന് സീറ്റിൽ നിന്ന് നൂറ്റി രണ്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഒന്ന് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് കിട്ടത്തുള്ളൂ എന്നാണ് നമ്മുടെ പരകാല പരമേശ്വരൻ പ്രവചിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം നിർമ്മല സീതാരാമൻ്റെ ഭർത്താവാണ്, കേന്ദ്ര ധനമന്ത്രിയാണ്. അതാണ് നമുക്ക് ഇത് ഇത്ര വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത്. അദ്ദേഹത്തിൻ്റെ പ്രവചനം അനുസരിച്ച് വേറൊരു കാര്യം പറയാം, ബി ജെ പിയുടെ വോട്ട് ശതമാനം കുറയുമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതില് ബി ജെ പിയുടെ വോട്ട് ശതമാനം ഏകദേശം മുപ്പത്തിമൂന്ന് ശതമാനം ഉണ്ടാകും. ആ മുപ്പത്തിമൂന്ന് ശതമാനം എത്തിയത് അദ്ദേഹം പറയുന്ന പ്രകാരം ജനക്ഷേമ പ്രവർത്തനങ്ങളിലും അതുപോലെ രാജ്യസ്നേഹവുമാണ് ഈ മുപ്പത്തി മൂന്ന് ശതമാനത്തെ കൂടി ഉയരാനുള്ള കാരണം. പിന്നെ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയുടെ കരിഷ്മയുണ്ട്, ഒരു പ്രവാഹമുണ്ട്. അതിപ്പം കുറഞ്ഞു വന്നു, അന്നുണ്ടായിരുന്നു, ഇപ്പം കുറഞ്ഞു വന്നിരിക്കുന്നു. ആ പ്രഭാവം കാരണമാണ് മുപ്പത്തിമൂന്ന് ശതമാനത്തിലേക്ക് ബി ജെ പിയുടെ വോട്ട് ശതമാനം കൂടിയത്. ഈ പ്രാവശ്യം പരമാവധി പ്രതീക്ഷിക്കാൻ പറ്റുന്നത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ശതമാനം മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അതൊരു പക്ഷേ ശരിയാകാം. കാര്യം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ രാജ്യസ്നേഹമൊക്കെ നമുക്ക് ഭയങ്കര ഒരു എന്താ മനുഷ്യൻ്റെ ഉള്ളിൽ കയറിയ സാധനം, അതുപോലെ നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിപ്രഭാവം ഒക്കെ എല്ലാവരെയും ആകർഷിച്ചു. ഈ പ്രാവശ്യം പല ഘട്ടങ്ങളിലും വോട്ട് ശതമാനം കുറഞ്ഞപ്പോഴും നമുക്കത് തോന്നിയിട്ടുണ്ട്. യാതൊരുവിധ തരംഗവും ഇല്ല. സാധാരണക്കാർ വോട്ട് സ്ഥിരമായിട്ട് ചെയ്യാൻ പോകുന്നവർ പോയി ചെയ്യുന്നു, എല്ലാവരെയും ആകർഷിക്കാൻ പറ്റുന്നില്ല. അത് തന്നെയാണ് പറയുന്നത് ബി ജെ പിയുടെ വോട്ട് കുറയും, അത് ഇരുപത്തഞ്ച് ശ ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ശതമാനത്തിലേക്ക് ഒതുങ്ങും. അങ്ങനെയെങ്കിൽ സീറ്റ് നഷ്ടപ്പെടും.
ഈ ഇതെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു വിശ്വസിക്കാൻ പറ്റിയ ഒരു സർവേ തന്നെയാണ് എന്ന് തോന്നുന്നു. സാമ്പത്തിക വിദഗ്ധനാണ്, എല്ലാ കാര്യങ്ങളും അവലോകനം ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഈ പരാമർശങ്ങളെല്ലാം നടത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആര് ജയിക്കും? ഇന്ത്യ സഖ്യം ജയിക്കും, എൻ ഡി എ ജയിക്കും. ഇതൊക്കെ പ്രവചനങ്ങൾ മാത്രമാണ്. വോട്ടെല്ലാം തെരഞ്ഞെടുപ്പ് കഴിയുമ്പം പെട്ടിക്കകത്തിരിപ്പുണ്ട്. അത് പൊട്ടിച്ച് നോക്കിക്കഴിയുമ്പം മാത്രമേ യഥാർത്ഥ വിജയിയെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റൂ. പക്ഷെ ഒരു കാര്യം എനിക്ക് സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ തുടക്കത്തിലേ ഈ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇതൊന്നും നമുക്ക് വലിയ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയില്ല. കാര്യം ബി ജെ പി ഏകപക്ഷീയമായിട്ട് ജയിക്കും എന്നായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. നമുക്ക് തോന്നിയത് അങ്ങനെയാണ്. നാനൂറൊന്നും ഇല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലൊരു വിജയമായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ ലാസ്റ്റ് മൂമെൻറ്റിലൊക്കെ ടൈറ്റ് മത്സരം നടക്കുന്നു എന്നറിയുമ്പോഴേ നമുക്ക് ഇൻട്രസ്റ്റിങ്. അല്ലെങ്കിൽ ഈ വോട്ടൊക്കെ എണ്ണിക്കഴിയുമ്പോഴേ നമുക്കിത് കാണാനൊന്നും താല്പര്യം കാണത്തില്ല. ഇത് ഇൻട്രസ്റ്റിംഗ് ആവുന്നത് എന്ന് പറയുന്നത് ടൈറ്റ് മത്സരം നടത്തുമ്പോൾ രണ്ട് തുല്യ ശക്തികൾ ഏറ്റുമുട്ടുമ്പോഴാണ്. അതല്ലേ എല്ലാവർക്കും ഇൻട്രസ്റ്റ്. അങ്ങനെ തുല്യശക്തികൾ ജനാധിപത്യത്തിലുണ്ടാവട്ടെ. ജനാധിപത്യത്തിൽ തുല്യശക്തികളുണ്ടായാലുള്ള നേട്ടം ആരുടെയും മേൽക്കോയ്മ നടക്കത്തില്ല, ആരുടെയും ഏകാധിപത്യ മനോഭാവം നടക്കത്തില്ല. നല്ല ഭരണം കാഴ്ചവെച്ചില്ലെങ്കിൽ മറ്റൊരു കയറും എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാകും. അതാണ് എപ്പോഴും നമ്മൾ പറയുന്നത്, പ്രതിപക്ഷം ശക്തമായിരിക്കണം, ഭരണപക്ഷം ഉണ്ടായിരിക്കണം, പ്രതിപക്ഷം ശക്തമാണ്. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ നല്ലൊരു പ്രതിപക്ഷത്തെങ്കിലും ഈ പ്രാവശ്യം കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതെല്ലാം ഈ മലർപ്പടിക്കാരൻ്റെ സ്വപ്നങ്ങളെല്ലാം ജൂൺ നാല് വരെ മാത്രമേ ഉള്ളൂ. ജൂൺ നാല് കഴിയുമ്പോഴത്തേന് ഏകദേശം ഇതിനൊക്കെ ധാരണയാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ആദ്യത്തെ വീഡിയോ തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. Okay, bye.